അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച ദിവസം സ്വലാത്തിന്റെ ദിവസമാണ്. സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട, ധാരാളം ചൊല്ലേണ്ട, അധികരിപ്പിക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച. അധിക ആളുകളും ചോദിക്കുന്ന ഒന്നാണ്, വെള്ളിയാഴ്ച രാവും പകലും ഒരു ഉദ്ദേശം മനസ്സിൽ കരുതി ആ ഉദ്ദേശം പെട്ടെന്ന് ഹാസിലാകാൻ, മിന്നൽ വേഗത്തിൽ ഉത്തരം ലഭിക്കാൻ ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല സ്വലാത്ത് ഏതാണെന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ക്ലാസ്. സ്വലാത്തുൻ നാരിയ അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستصفى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. സ്വലാത്തു നാരിയ, നാറ് എന്ന് പറഞ്ഞാൽ തീ, തീപ്പാറും വേഗത്തിൽ ഉത്തരം ലഭിക്കുന്നത് കൊണ്ടാണ് സ്വലാത്തു നാരിയ എന്ന പേര് ലഭിക്കാൻ കാരണമെന്ന് മഹാന്മാര് പറഞ്ഞതായി കാണാം. സ്വലാത്തു നാരിയുടെ മഹത്വങ്ങൾ ഒരുപാട് എമ്പാടും കിതാബുകളിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. മൻ ദാവമ അലാ ഹാദിഹി സ്വലാത്തൻ നാരിയ, ആരെങ്കിലും സ്വലാത്തു നാരിയ ജീവിതത്തിൽ പതിവാക്കി പോന്നാൽ, കുല്ലയൗമിൻ എല്ലാ ദിവസവും മുടങ്ങാതെ സ്വലാത്തു നാരിയ ചൊല്ലിയാൽ ഇഹ്ദാ അശറ മറ 11 വട്ടം, 11 വട്ടം സ്വലാത്തുന്നാരി എല്ലാ ദിവസവും ഒരാൾ പതിവാക്കിയാൽ ഫകഅന്നഹു ഉസ്തുൻസില റിസ്ഖ മിനസ് സമാഇ ഉസ്തുഖ്രിജഹു മിനൽ അർള്, സമ്പത്തിന്റെ വിഷയത്തിൽ അവനിക്കൊരു ടെൻഷനും വേണ്ട. ജീവിക്കുന്ന കാലത്തോളം അവനും അവന്റെ കുടുംബത്തിനും ആവശ്യമായ സമ്പത്ത്, പണം, റിസ്ക്, വീട്, വാഹനം, എന്തൊക്കെ ജീവിക്കാൻ ആവശ്യമുണ്ട് അതൊക്കെയും അല്ലാഹു അവൻ അറിയാത്ത ഭാഗത്തിലൂടെ, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു നൽകും. അതാണ് സ്വലാത്തുൻ നാരിയുടെ ഏറ്റവും വലിയ മഹത്വം. അള്ളാഹു നമുക്ക് പതിവാക്കുവാൻ തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ ഇമാം ദൈനൂരി എന്ന വലിയ മഹാന് സ്വലാത്തുൻ നാരിയുടെ മഹത്വം പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞതായി കാണാം. മൻ ഖറഅ ദുബറ കുല്ലി സ്വലാത്ത്, ഒരാള് സ്വലാത്തുൻ നാരിയ എല്ലാ നിസ്കാരങ്ങൾക്ക് ഉടനെ, നിസ്കാരങ്ങളുടെ ദിക്റുകളും ദുആകളും കഴിഞ്ഞ ഉടനെ ഒരാള് ഇഹ്ദാശറ മറ 11 വട്ടം പതിവാക്കിയാൽ വത്തഖദഹാ വിർദ, അത് വാരിദായി കൊണ്ട് നടന്നാൽ, അത് പതിവായി കൊണ്ട് നടന്നാൽ ലാ യൻഖതിഉ റിസ്ഖുഹു, അവന്റെ റിസ്ഖ് അല്ലാഹു ഒരിക്കലും മുടക്കൂല. സാമ്പത്തിക മാന്ദ്യം അവന്റെ ജീവിതത്തിൽ വരില്ല. സാമ്പത്തിക മാന്ദ്യം കൊടുത്ത് അല്ലാഹു പരീക്ഷിക്കില്ല. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടും. വൈനാലുൽ മൻസിലത്തിൽ ആലിയ വദ്ദൗലത്തിൽ ഗനിയ, ഉന്നതമായ സ്ഥാനത്തേക്ക് അല്ലാഹു എത്തിക്കും. ഇന്നിപ്പോ നാം നേരിടുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ആവശ്യമായ സമ്പത്ത് നമ്മുടെ കയ്യിലില്ല. ആവശ്യമായ ജീവിക്കാൻ ആവശ്യമായ സമ്പത്തില്ല. സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷെ അതൊന്നും തികയുന്നില്ല. സ്വലാത്തുൻ നാരിയ എല്ലാ ദിവസവും പതിവാക്കി പോന്നാൽ സമ്പത്തിന്റെ വിഷയത്തിൽ നാം ഒരു പേടിയും ഒരു ടെൻഷനും നമുക്ക് വേണ്ട. മഹാന്മാരാണ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇത് 11 വട്ടം ചൊല്ലിയാൽ ലഭിക്കുന്ന നേട്ടമാണ്. ഇനി 41 വട്ടം ഒരാൾ പതിവാക്കിയാൽ ഇന്നമൻ ദാവമ അലൈഹാ കുല്ല യൗമിൻ 41 മറ, 41 വട്ടം എല്ലാ ദിവസവും ചൊല്ലിയാൽ, ദായിമാക്കിയാൽ ബഅദ സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം 41 വട്ടം എല്ലാ ദിവസവും ജീവിതകാലം മുഴുവനും ഒരാൾ പതിവാക്കി പോന്നാൽ നാല മുറാദഹു, അവന്റെ മുറാദുകളൊക്കെയും അല്ലാഹു ഹാസിലാക്കി കൊടുക്കും. അവന്റെ മനസ്സിൽ എന്തെല്ലാം മുറാദുകളുണ്ടോ, എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ, എന്തെല്ലാം ഉദ്ദേശങ്ങളുണ്ടോ, അതൊക്കെയും അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. ഇനി 100 വട്ടം ഒരാള് പതിവാക്കിയാൽ ഇവിടെ എല്ലാം പറയുന്നത് കുല്ലയവും, എല്ലാ ദിവസവും. ഇത് ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചക്ക് ഒരു ദിവസം, വെള്ളിയാഴ്ച രാവോ പകലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ചെല്ലുന്നതിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. എല്ലാ ദിവസവും ഒരാൾ 100 വട്ടം പതിവാക്കിയാൽ അവന്റെ ഉദ്ദേശങ്ങള്, എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ട് അതൊക്കെയും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. അവൻ ഉദ്ദേശിക്കുന്നതിനേക്കാളും എളുപ്പത്തിലും മീതെയായി അള്ളാഹു അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും. വമൻ ദാവമ അലാ ഖിറാഅത്തി കുല്ല യൗമിൻ ബിഅദദിൽ മുർസലീൻ, ഒരാള് മുർസലീങ്ങളുടെ എണ്ണമനുസരിച്ച് ഒരാൾ 313 313 വട്ടം 313 വട്ടം ഒരാൾ പതിവാക്കി പോന്നാൽ അവനിക്ക് അസ്റാറിന്റെ പല രഹസ്യങ്ങളും അള്ളാഹു അവനിക്ക് അറിയിച്ചു കൊടുക്കും. ഇത് എല്ലാ ദിവസവും പതിവാക്കി പോന്നാലാണ്. മഹാനായ അല്ലാമ ഖുർത്തുബി ഇമാം ഖുർത്തുബി തങ്ങൾ പറഞ്ഞത്, സ്വലാത്തുന്നാരിയ ഒരാൾ മന്താവു മാലാദി സ്വലാത്ത് കുല്ല യൗമിൻ ഇഹ്ദ വഅർബഊന മറ, ഒരാൾ 41 വട്ടം ചൊല്ലി, ഔ മിഅത അല്ലെങ്കിൽ 100 വട്ടം ചൊല്ലി, ഔ സിയാദ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ വട്ടം പതിവാക്കിയാൽ ഫറജല്ലാഹു ഹമ്മുഹു അവന്റെ ടെൻഷൻ അല്ലാഹു മാറ്റിക്കൊടുക്കും, ഗമ്മുഹു അവന്റെ വിഷമം മാറ്റിക്കൊടുക്കും, വകശഫ കർബുഹു വദുർറു അവന്റെ ബുദ്ധിമുട്ടും ദുഃഖങ്ങളും എല്ലാം അല്ലാഹു മാറ്റിക്കൊടുക്കും, വയസ്സറ അംറുഹു അവന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും, വനവ്വറ സിർറുഹു അലാ ഖദ്രിഹി വഅസ്നാലു അവന്റെ അവസ്ഥകളെല്ലാം അല്ലാഹു നന്നാക്കി കൊടുക്കും, വഅസ്സരിദുക്കു അവന്റെ റിസ്ക് അല്ലാഹു സാമ്പത്തികമായി ഉയർച്ച നൽകും, വഫതഹ ലഹു അബ്വാബൽ ഖൈറാത്ത് ഖൈറിന്റെ എല്ലാ വാതിലുകളും അല്ലാഹു തുറന്നു കൊടുക്കും, ഫിത്ന ഫസാദുകളിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും, കാലമുസീബത്തിൽ നിന്ന് അല്ലാഹു അവനെ രക്ഷപ്പെടുത്തും, വൽക്കിയ മഹബ്ബത്തും ഫിൽ ഖുലൂബ് ആളുകളെല്ലാം ഇവനെ സ്നേഹിക്കും. വലാ യസ്അലുല്ലാഹ ശൈഅൻ ഇല്ല അല്ലാഹുവിനോട് ഈ naariyath swalath ചൊല്ലി ഈ പറഞ്ഞ 41 വട്ടം അല്ലെങ്കിൽ 100 വട്ടം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വട്ടം അല്ലാഹുവിനോട് naariyath swalath ചൊല്ലി ഒരാൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ വലാ യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ അഅതാഹു, ചോദിച്ചത് അല്ലാഹു നൽകും. വലാ തഹ്സുനു ഹാദിഹിൽ ഫായിദ. എന്നിട്ട് മഹാനായ ഖുർത്തുബി ഇമാം പറഞ്ഞത്, ഈ വലിയ മഹത്വം ലഭിക്കണമെങ്കിൽ, ഈ ഫലം കിട്ടണമെങ്കിൽ ഇല്ലാ ബിശറത്തിൽ മുദാവമാ, ഇത് ദായിമാക്കണം, പതിവാക്കണം. ഒരു ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം, മാസത്തിൽ ഒരു പ്രാവശ്യം ചൊല്ലുന്നവർക്കല്ല, എല്ലാ ദിവസവും പതിവാക്കുന്നവർക്കാണ് ഈ വലിയ ഭാഗ്യം, ഈ വലിയ മഹത്വം ലഭിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. naariyath സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള സർവ്വ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെ മാറ്റി തരട്ടെ. കടങ്ങളെ അള്ളാഹു വീട്ടാനുള്ള മാർഗങ്ങൾ കാണിച്ചു തരട്ടെ. രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, സുഖത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകി അള്ളാഹു നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, സന്താനങ്ങൾ, കൂട്ടുകുടുംബത്തെ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.